അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനൊരു മുളകും കാരക്കയും വെച്ചിട്ടൊരു അച്ചാറിടാനാണ് പോകുന്നത്. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ സാധാ ചോറിൻ്റെ കൂടെയും കഴിക്കട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മുളക് ഇട്ട് കൊടുത്തു. മുളക് ഞാൻ നടുക്ക് പൊളിച്ചിട്ടിരിക്കണം കേട്ടോ. എല്ലാ മുളകിനെയും നടുക്കൊന്ന് പൊളിച്ച് ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലോണം വഴറ്റിയെടുക്കുക. അതിൽ നല്ലോണം വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ മുളകിനൊന്ന് കുറച്ച് ഒരു സൈഡിലേക്ക് നീക്കി വെച്ചാൽ മതി. നമുക്ക് ആ ചട്ടി തന്നെ ഒരു സൈഡിൽ നമുക്കതിട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണയിൽ നമ്മൾ അച്ചാറുണ്ടാക്കിയാൽ അത് കേട് വരില്ല, ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് ഞാൻ അതിലോട്ട് തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി കൂട്ടിയതാണ്. രണ്ട് കൂട്ടി പൊടിപ്പിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കാരക്ക വെള്ളത്തിലിട്ട് വെച്ചത് നല്ലോണം ക്ലീനാക്കി കഴുകിയിട്ടൊക്കെ വെള്ളത്തിൽ നല്ലോണം ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ടത്. അതിട്ട് കൊടുത്ത് പിന്നെ ഇനി രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ. ആ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ അച്ചാർ. ഞാൻ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പുളിയും മധുരവും എരിവും ഒക്കെ ഇട്ട് നല്ല രസേനി. നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു ചില്ലിൻ്റെ കുപ്പിയിലിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഒരു സ്പൂണ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ ഉപ്പും മുളകൊക്കെ ഒന്ന് ഉണ്ടോ നോക്കുക. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആക്കണേ. നമ്മൾ ഇനി തീ ഓഫാക്കുക. തണുത്തതിന് ശേഷം നമ്മൾ ബോട്ടിലാക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.